ഉത്രാടപ്പാച്ചിലാണ് താനെന്നാണ് എല്ലാവരോടും നമ്മുടെ പ്രിയപ്പെട്ട ഇടതുമുന്നണി സ്ഥാനാർത്ഥി മുകേഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. എങ്ങനെയുണ്ട് ആത്മവിശ്വാസം?
അല്ല, ആത്മവിശ്വാസം ആദ്യത്തെ ദിവസം തന്നെ ഗംഭീരമായ ആത്മവിശ്വാസമായിരുന്നു. കാര്യം നമ്മൾ എനിക്ക് മനസ്സിലാകാത്ത ഒറ്റ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അന്ന് മുതൽ അമ്പത്തി ഒമ്പത് ദിവസമായി, അമ്പത്തെട്ട് ദിവസമായി ഏത് സ്ഥലത്ത് ചെന്നാലും എല്ലാവരും സ്നേഹത്തോടെ എൻ്റെ കൈ പിടിച്ചിട്ട്, തീർച്ചയായിട്ടും ഈ ടീനേജ് ആൾക്കാരൊക്കെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഇലക്ഷന് വോട്ട് ചോദിക്കുമ്പം എനിക്ക് വോട്ട് തരണം എന്ന് പറയുമ്പോൾ അഫ്കോഴ്സ് എന്നാണ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ അതിനകത്ത് വേറെ ചിന്തയില്ല. ആ തരത്തിലുള്ള പ്രവർത്തനമാണ് രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ കാണുന്നത്. ഞാൻ
ഇത് വോട്ടർമാരെ അങ്ങേയറ്റം ദൈവത്തെ പോലെ കാണുന്നു.
അതെ, തീർച്ചയായിട്ടും അത് ഒരു ഓരോട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ റെസ്പെക്റ്റ് കൊടുക്കേണ്ടതാണ്.
സെൽഫി എടുക്കാനൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞു. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.